സർക്കാർ ചൂഷണത്തിനെതിരെ ജനങ്ങൾ സമരം ചെയ്യുന്ന വേദിയാണ് ജന്തർ മന്ദിറെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. കേരളത്തിന്റെ മുഖ്യമന്ത്രി എല്ലാ ജോലിയും മാറ്റിവെച്ച് ധർണ നടത്താൻ ജന്തർ മന്ദിറിലെത്തി. കേരള മുഖ്യമന്ത്രി ഡൽഹിയിലെത്തിയത് സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി പണം ചോദിച്ചല്ലെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും ഡൽഹി മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ ഫെഡറലിസം സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തി കേരള സർക്കാർ ഡൽഹിയിൽ നടത്തിയ പ്രതിഷേധ ധർണയിൽ സംസാരിക്കുകയായിരുന്നു ഡൽഹി മുഖ്യമന്ത്രി. വിചാരണ കൂടാതെ ആരെയും പിടിച്ചു ജയിലിലിടാൻ പ്രതിപക്ഷ സർക്കാരുകൾക്കെതിരെ ഇ ഡിയെ ഉപയോഗിക്കുന്നുവെന്ന് ഡൽഹി മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. നാളെ തന്നെയോ പിണറായി വിജയനെയോ സ്റ്റാലിനെയോ പിടിച്ച് ജയിലിൽ അടച്ചേക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡൽഹിയിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ കേരളം നടത്തിയ പ്രതിഷേധ ധർണയിൽ സംസാരിക്കുകയായിരുന്നു കെജ്രിവാൾ. ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തു, കുറ്റം എന്തെന്ന് ആർക്കും അറിയില്ല. കാലചക്രം തിരിയുകയാണ്. ബി ജെ പി ഇന്നിരിക്കുന്നിടത്ത് നാളെ ഞങ്ങൾ വരുമെന്നും അഹങ്കരിക്കരുതെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം ഫണ്ട് നൽകുന്നില്ല. പണം നൽകിയില്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ വികസന പദ്ധതികൾ എങ്ങനെ മുന്നോട്ടു പോകും? പഞ്ചാബിൽ ബജറ്റ് സമ്മേളനത്തിന് അനുമതി നൽകിയില്ല. ഒടുവിൽ സർക്കാരിന് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നുവെന്ന് കെജ്രിവാൾ ചൂണ്ടിക്കാണിച്ചു. ഗവർണർമാരെ ഉപയോഗിച്ച് അധികാരം കയ്യേറുന്നു. കേന്ദ്ര സർക്കാർ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുന്നുവെന്ന് കെജ്രിവാൾ ആരോപിച്ചു. പ്രതിപക്ഷ നേതാക്കളെ ആരെ വേണമെങ്കിലും ജയിലിലിടാം. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ ജയിലിലടച്ചത് ചൂണ്ടിക്കാണിച്ച് കെജ്രിവാൾ അടുത്തത് താനോ പിണറായി വിജയനോ എം കെ സ്റ്റാലിനോ ആകാമെന്നും വ്യക്തമാക്കി. ഡൽഹിയിൽ എ എ പി സർക്കാർ വൈദ്യുതി സൗജന്യമായി നൽകി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വൈദ്യുതി ചാർജുള്ളത് ഗുജറാത്തിലും മധ്യപ്രദേശിലുമാണ്. വൈദ്യുതി വില കുറച്ച് വിൽക്കുന്നവരെ കള്ളന്മാരാക്കുന്ന സാഹചര്യമാണ് നാട്ടിലുള്ളതെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. ബി ജെ പി ഇതര സംസ്ഥാന സർക്കാരുകളോടുള്ള കേന്ദ്ര അവഗണനയ്ക്കെതിരെയാണ് കേരളം ഡൽഹിയിൽ സമരം സംഘടിപ്പിച്ചത്. രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുന്നതിനുള്ള സമരമാണിതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വ്യക്തമാക്കി. അവകാശ ലംഘനത്തിന് എതിരാണ് ഈ സമരം. വിവിധ മേഖലകളിൽ കേന്ദ്രം സംസ്ഥാനത്തിന്റെ അധികാരം കവരാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയുടെ ഫെഡറൽ ഘടകങ്ങൾ തകർക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നത് എന്നും പിണറായി വിജയൻ പറഞ്ഞു. ജമ്മുകാശ്മീർ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഫാറൂഖ് അബ്ദുള്ള, തമിഴ്നാട് I T മന്ത്രി പളനിവേൽ ത്യാഗരാജൻ, ഡി എം കെ രാജ്യസഭാ കക്ഷി നേതാവ് തിരുച്ചി ശിവ എന്നിവരും സമരവേദിയിൽ എത്തിച്ചേർന്നു. C P I M general secretary Sitaram Yechury, C P I general secretary D Raja, C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്നിവരും സമരവേദിയിൽ സന്നിഹിതരായിരുന്നു. അതേസമയം രാജ്യത്തിന്റെ ഫെഡറൽ സംവിധാനത്തെ സംരക്ഷിക്കാനുള്ള ചരിത്ര സമരമാണ് കേരളം ഡൽഹിയിൽ നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
സംസ്ഥാനങ്ങളുടെ അധികാരം കേന്ദ്രം കവരുന്നു. സംസ്ഥാനങ്ങളെ തുല്യതയോടെ പരിഗണിക്കുന്ന പുലരിക്ക് വേണ്ടിയുള്ള പുതിയ സമരത്തിന്റെ തുടക്കമാണിത്. ഇന്നത്തെ ദിവസം ഇന്ത്യാ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടണമെന്ന ദിവസമായി മാറുമെന്നും ജന്തർ മന്ദറിലെ പരിപാടിയിൽ സംസാരിക്കവേ മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ നിരന്തര അവഗണനയ്ക്കെതിരെ രാജ്യതലസ്ഥാനത്ത് കേരളത്തിന്റെ പ്രതിഷേധത്തിന് വൻ പിന്തുണയാണ് കിട്ടിയത്. കേരള ഹൗസിൽ നിന്നും ജന്തർ മന്ദറിലേക്ക് മാർച്ച് നടത്തിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും പ്രതിഷേധത്തിനെത്തിയത്.